ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ഒരുപാട് പോഷകഗുണങ്ങളുള്ള ക്യാരറ്റ് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമായ ക്യാരറ്റ് ഇന്ന് നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളരെ എളുപ്പം കൃഷി ചെയ്യാവുന്നതാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതാണ് ക്യാരറ്റിൻ്റെ തൈ.
ശീതകാല പച്ചക്കറിയായ ക്യാരറ്റ് നമ്മുടെ നാട്ടിൽ നവംബർ മുതൽ കൃഷി ചെയ്യാവുന്നതാണ്. മണ്ണിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ മണ്ണ് ആഴത്തിൽ നന്നായി കിളച്ചിളക്കി അതിൽ വേണം കൃഷി ചെയ്യാൻ. നല്ല വിളവ് ലഭിക്കണമെങ്കിൽ മണ്ണിൻ്റെ പി എച്ച് പ്രത്യേകം ശ്രദ്ധിക്കണം. ആറ് മുതൽ ഏഴ് വരെയാവാം. ഞാനിവിടെ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യണത്. ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം മറ്റ് കൃഷികളെ പോലെയല്ല ഈ ക്യാരറ്റിൻ്റെ കൃഷി. ഗ്രോ ബാഗിൽ മണ്ണ് ഉറച്ച് ഹാർഡായി പോണേന് കരിയില പൊടിഞ്ഞത്, അതേപോലെ തന്നെ ഉമി, നെല്ലിൻ്റെ പതിര്, നെല്ലിൻ്റെ തവിട് ഇതൊക്കെ ചേർത്ത് മണ്ണ് ഇളക്കമുള്ളതാക്കി മാറ്റണം. ഇനി ഇതൊന്നും കിട്ടാത്തവർക്ക് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് വാങ്ങി ചേർക്കാവുന്നതാണ്. മറ്റു പച്ചക്കറി കൃഷികൾക്ക് പോട്ടി മിക്സ് ഗ്രോ ബാഗിൽ നിറക്കണതിൻ്റെ മുന്നേ കരിയിലയും മറ്റും ഗ്രോ ബാഗിൻ്റെ അടിയിൽ ഇട്ടതിന് ശേഷമാണ് പോട്ടി മിക്സ് നിറക്കുക. എന്നിട്ടാണ് അതിൽ ചെടി കുഴിച്ചിടുക. അങ്ങനെ ഈ ക്യാരറ്റ് കൃഷിക്ക് ചെയ്യരുത്. കാരണം ക്യാരറ്റിന് നേരെ താഴേക്ക് ഇറങ്ങിപ്പോണം. അതിന് തടസ്സം ഉണ്ടാവണ ഒന്നും തന്നെ മണ്ണിനടിയിൽ ഉണ്ടാവരുത്. ക്യാരറ്റ് തൈയുടെ മെയിൻ വേര് നേരെ താഴേക്ക് ഇറങ്ങിപ്പോയെങ്കിലേ നല്ല ഭംഗിയുള്ള ക്യാരറ്റ് നമുക്ക് വിളവെടുക്കാൻ സാധിക്കൂ. ക്യാരറ്റ് കൃഷിക്ക് ഗ്രോ ബാഗിൽ മണ്ണ് നിറക്കുമ്പോൾ ഒരു പത്ത് ഇഞ്ച് കനത്തിലെങ്കിലും മണ്ണ് നിറക്കണം. എങ്കിലേ ക്യാരറ്റിന് സുഖമായി താഴേക്ക് വളർന്നു പോകാൻ കഴിയൂ. താഴെ മണ്ണൊരുക്കി ചെയ്യുകയാണെങ്കിലും ഗ്രോ ബാഗ് ചെയ്യുകയാണെങ്കിലും ക്യാരറ്റിൻ്റെ വളർച്ച തടയുന്ന കല്ലോ മറ്റോ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണം. കൃഷി ചെയ്യുന്നത് മണ്ണിലായാലും ഗ്രോ ബാഗിലായാലും ആവശ്യത്തിന് ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ചേർത്തിരിക്കണം. കൂടാതെ എന്തെല്ലാം ജൈവവളമാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം.
ഒരു ടീസ്പൂണ് വേപ്പും പിണ്ണാക്ക്, ഒരു ടീസ്പൂണ് കടലപ്പിണ്ണാക്ക്, ഒരു ടേബിൾ സ്പൂണ് എല്ലുപൊടി.
നന്നായി ഇളക്കി ചേർത്ത് മിക്സാക്കണം. ഗ്രോ ബാഗിൻ്റെ എല്ലാ ഭാഗത്തേക്കും ജൈവവളം എത്തിയിട്ടുണ്ടാവണം. മണ്ണിൽ കൃഷി ചെയ്യുകയാണെങ്കിലും ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുകയാണെങ്കിലും ചെടികൾ തമ്മിൽ മൂന്നിഞ്ച് അകലത്തിലായിരിക്കണം ചെടികൾ തമ്മിൽ നടാൻ. മൂന്നിഞ്ച് വ്യത്യാസം ഉണ്ടാവണം രണ്ട് ചെടികൾ തമ്മിൽ.
സിമെൻറ്റ് ചാക്കായാലും ശരി, ഒരു ഗ്രോ ബാഗ് വലുതായാലും ശരി, അതിൽ ഒരു അഞ്ച് തൈ കുഴിച്ചിടാൻ പറ്റും നമുക്ക്. ഒരു മൂന്നിഞ്ച് അകലം ഉണ്ടാവണം. ഇതിപ്പോൾ മൂന്നിഞ്ചിലും കൂടുതൽ അകലുണ്ട്. ചുരുങ്ങിയത് മൂന്നിഞ്ച് അകലം വേണം.
പച്ചക്കറി തൈകൾ നടുമ്പോൾ ഞാൻ വാമ് ഉപയോഗിക്കാറുണ്ട്. വാമ് ഈ കൃഷിയിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. വാമ് ഉപയോഗിച്ചാൽ നല്ല വേരോട്ടം ഉണ്ടാകും. അതേപോലെ തന്നെ ചെടികൾ നല്ല കരുത്തോടു കൂടി വളരും. എല്ലാ കുഴികളിലും വാമിടണം. ഓരോ കുഴിയിലും രണ്ട് ഗ്രാം വാമിടണം. ആ കുഴിയിൽ നമ്മൾ ചെടി വെക്കുമ്പോൾ ആ വാമിൽ മുട്ടിയിരിക്കണം ചെടിയുടെ വേര്. ക്യാരറ്റ് തൈകൾ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ സോഫ്റ്റായ തൈകളാണ്. അത് ട്രെയിനിൽ നിന്ന് എടുക്കുമ്പോൾ കേട് വരാനും പൊട്ടിപ്പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം അത് നടാൻ. ട്രെയിൽ മുളപ്പിച്ച ക്യാരറ്റ് തൈകൾ അടർത്തിയെടുക്കുമ്പോൾ വേരുകൾ പൊട്ടിപ്പോവാനും അതേപോലെ തന്നെ ട്രെയിലിരുന്ന് വേര് വളഞ്ഞു പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അത് ഈ ക്യാരറ്റിൻ്റെ വിളവിനെ ബാധിക്കും. ക്യാരറ്റിൻ്റെ വിത്ത് പാകി കൃഷി ചെയ്യലാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. വിത്തിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ ആ ഗ്രോ ബാഗിലായാലും ശരി, മണ്ണിലായാലും ശരി, നമുക്ക് ആ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് ആവശ്യത്തിനുള്ള വിത്ത് പാകി തൈകളാക്കി നിർത്താം. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ വേരിന് കേടില്ല, വേര് നേരെ താഴേക്ക് ഇറങ്ങിപ്പോയിക്കോളും. നീളം കൂടിയ നല്ല മുഴുത്ത ക്യാരറ്റ് കിട്ടണമെങ്കിൽ മണ്ണിന് നല്ല ഇളക്കമുണ്ടാവണം. മണ്ണിനടിയിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാവുകയും ചെയ്യരുത്.
ഈ ക്യാരറ്റിൻ്റെ ഈ വേര് ഇറങ്ങിയിട്ടാണ്, ഈ വേരാണ് ക്യാരറ്റായി മാറുന്നത്. ഈ കാണുന്ന വേരാണ് ക്യാരറ്റായി മാറുന്നത്. അപ്പോൾ വേര് നേരക്ക് പോകണം. നേരക്ക് പോയെങ്കിലേ വളവും തിരിവും ഇല്ലാത്ത ക്യാരറ്റ് നമുക്ക് കിട്ടുള്ളൂ.
സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ എല്ലാവരും ഹൈപ്പ് ചെയ്യണം, മറക്കരുത്.
ഈ ക്യാരറ്റ് കണ്ടില്ല വളഞ്ഞിട്ട് മണ്ണിൻ്റെ അടിയിൽ ഇതിന് തടസ്സം ഉണ്ടായിട്ടാണ്. വല്ല കല്ല അല്ലെങ്കിൽ വേറെ കരിയല്ലേ അങ്ങനെ എന്തെങ്കിലും മണ്ണിൻ്റെ അടിയിലുണ്ടെങ്കിൽ ആ വേരിന് സുഖമായി താഴെ താഴേക്ക് പോകാൻ പറ്റില്ല. വളഞ്ഞു തിരിഞ്ഞിട്ട് പോകുമ്പോൾ ക്യാരറ്റ് ഇങ്ങനെ ആവും. ആ വേര് വളഞ്ഞു തിരിഞ്ഞ് പോയാൽ ക്യാരറ്റും വളഞ്ഞിട്ടാവും. ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ ക്യാരറ്റായിരിക്കും. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ മാറ്റം. ഈ ക്യാരറ്റ് കണ്ട, ഈ ക്യാരറ്റിനും അവിടെ വെച്ച് തടസ്സം ഉണ്ടായിട്ടുണ്ട്. ആ തടസ്സമുള്ളത് കൊണ്ടാണ് അവിടെ അങ്ങനെ ചെറുതായത്, വളരാണ്ട് ഇങ്ങനെ ഉണ്ടായത്, ഉരുണ്ട ക്യാരറ്റായി മാറും.
അതേപോലെ തന്നെ ആറ് മണിക്കൂർ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലമായിരിക്കണം ക്യാരറ്റ് കൃഷിക്ക് തിരഞ്ഞെടുക്കേണ്ടത്. മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ ഒരിക്കൽ നനച്ചാൽ മതി. ക്യാരറ്റിന് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ നനവ് മതി. അഥവാ വെള്ളം കൂടിപ്പോയാൽ ഇലകൾ വലുതും കായകൾ ചെറുതുമായിരിക്കും. ക്യാരറ്റ് മാത്രമല്ല കേട്ടോ, ക്യാരറ്റിൻ്റെ ഇലയും നമുക്ക് കറി വെക്കാം. ഓരോ വളർച്ചാ ഘട്ടത്തിലും ക്യാരറ്റിന് ഇടയ്ക്കിടയ്ക്ക് വളം കൊടുക്കാൻ മറക്കരുത്. മൂന്ന് മാസമായാൽ ക്യാരറ്റ് നമുക്ക് പറിച്ചു തുടങ്ങാം. എൺപത് എൺപത്തഞ്ച് ദിവസമായാൽ ക്യാരറ്റ് മണ്ണിന് മുകളിൽ കണ്ടു തുടങ്ങും. ആ സമയത്ത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വിളവെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. Thank you for watching video.